കുറവിലങ്ങാട് ജെ ആർ സിൽക്സിൽ കുട്ടികൾക്കും പുരുഷന്മാർക്കുമായി പ്രത്യേക വിഭാഗം തുറന്നു. കുറവിലങ്ങാട് വസ്ത്രവിസ്മയമൊരുക്കുന്ന ജെ ആർ സിൽക്സ് ഇപ്പോൾ അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലകളിലായാണ് വസ്ത്രശേഖരം ഒരുക്കുന്നത്. താഴത്തെ നിലയിൽ സ്ത്രീകൾക്കും ഒന്നാം നിലയിൽ കുട്ടികൾക്കും പുരുഷന്മാർക്കുമായി വിപുലമായ വസ്ത്രശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. കുട്ടികൾക്കും ടീനേജേഴ്സിനും പ്രായമായവർക്കുമുള്ള ഗുണമേന്മയുള്ള വസ്ത്രങ്ങളാണ് മിതമായ നിരക്കിൽ ജെ ആർ സിൽക്സിൽ ലഭ്യമാക്കുന്നതെന്ന് സ്ഥാപന ഉടമ രഞ്ജിത്ത് തോമസ് അറിയിച്ചു. പുതുതായി ആരംഭിച്ച കിഡ്സ് ആൻഡ് ജെന്റ്സ് വിഭാഗത്തിന്റെ ഉദ്ഘാടനം കുറവിലങ്ങാട് police circle inspector Ajeeb E നിർവഹിച്ചു. S N D P union vice president K S Kishore കുമാറും ഭാര്യ ദീപ്തി കിഷോറും ചേർന്ന് ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഷാജി എബ്രഹാം ചിറ്റക്കാട്ട്, വ്യാപാരി വ്യവസായി സമിതി ഏരിയ പ്രസിഡന്റ് ബേബിച്ചൻ തയ്യിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
കുറേ സ്ഥാപനങ്ങൾ വരുമ്പോൾ ഒരു മത്സര ബുദ്ധിയോടെ നമുക്കെല്ലാം അതിൽ മുന്നേറാൻ സാധിക്കും. അപ്പോൾ ഏത് സ്ഥലത്ത് സ്ഥാപനത്തിൽ വരുമ്പം കസ്റ്റമേഴ്സ്, നമ്മളിവിടെ വരുന്ന കസ്റ്റമേഴ്സിനോട് ഇവിടെയുള്ള സ്ഥാപന ഉടമകളുടെയും നമ്മുടെ സുഹൃത്തുക്കളുടെയും ഒക്കെ സമീപനം പോലെയും അതുപോലെ തന്നെ ഇവിടെ നിന്ന് കിട്ടുന്ന നല്ല നല്ല സാധനങ്ങൾ അതൊക്കെ നോക്കിയാണ് നമുക്കിപ്പോൾ കച്ചവടം മുന്നേറുന്നത്. വളരെ നല്ല രീതിയിൽ ഇവിടെ വരുന്ന ആളുകൾക്ക് സേവനം ലഭ്യമാകുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഉദ്ഘാടനം താഴത്തെ ഫ്ലോർ ഉദ്ഘാടനം ചെയ്ത് ഇപ്പം വളരെ ഭംഗിയായിട്ട് കുറവിലങ്ങാട് അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായിട്ട് തന്നെ മാറിയിരിക്കുന്നു. ഇനിയും ഉയർച്ചയിലേക്ക് എത്തുവാൻ നമ്മുടെ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഞാൻ തന്നെ സ്വാഗതം ചെയ്തുകൊണ്ടും, കാരണം കുറവിലങ്ങാട് പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
തീർച്ചയായും കുറവിലങ്ങാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ വ്യാപാരമുള്ളത് റെഡിമെയ്ഡ് ഷോപ്പുകളാണ്. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുറവിലങ്ങാട്ടിന് ഒരു തിലകക്കുറിയായി മാറുവാൻ ജെ ആർ സിൽക്സിന് കഴിയട്ടെ. അതിൻ്റെ മാനേജ്മെൻറ്റും സ്റ്റാഫുകളും ഒന്നിച്ചു നിന്ന് വരുന്ന കസ്റ്റമേഴ്സ് വരുമ്പോൾ അവരെ നിറചിരിയോടെ ചിരി സ്വീകരിക്കുവാനും കസ്റ്റമേഴ്സ് തിരിച്ചു പോകുമ്പോൾ ആ നിറപുഞ്ചിരി അവരുടെ മുഖത്ത് കാണത്തക്ക രീതിയിലുള്ള സമീപനങ്ങളാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത്. തീർച്ചയായും ഒരു സ്ഥാപനത്തിൻ്റെ വിജയമെന്ന് പറയുന്നത് അവിടുത്തെ സ്റ്റാഫുകളും മാനേജ്മെൻറ്റും ഇണചേർന്ന് പ്രവർത്തനം നടത്തുമ്പോഴാണ്. അതുപോലെ തന്നെ നമ്മുടെ വസ്ത്രത്തിലായാലും നമ്മുടെ തുണിത്തരങ്ങളിലായാലും നമ്മുടെ മെറ്റീരിയലിലായാലും കൂടുതൽ കൃത്യതയും നല്ല ഗുണമേന്മയുള്ള വസ്ത്രവും കൊടുത്തു കഴിയുമ്പോൾ തീർച്ചയായും വ്യാപാരം അനുദിനം മുന്നോട്ട് പോകും. നമുക്കറിയാം, നമുക്ക് സീസണാണ് വരാൻ പോകുന്നത്. ജെ ആർ സിൽക്സിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എനിക്ക് രഞ്ജിത്തിനെ ഇവിടെ വന്നതിന് ശേഷം അതിന് മുമ്പ് എനിക്കറിയാം, സാമൂഹിക കാര്യങ്ങളും മറ്റു കാര്യങ്ങളിലും വ്യാപാര മേഖലയിൽ മാത്രമല്ല സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിലും പങ്കാളിയാവുന്ന രഞ്ജിത്തിനും ടീമംഗങ്ങൾക്കും ഈ ജീവനക്കാർക്കുൾപ്പെടെ സ്റ്റാഫുകളെല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
നമുക്കറിയാം, കഴിഞ്ഞ മെയ് മാസത്തിൽ നമ്മൾ താഴെ നല്ല രീതിയിൽ ആദ്യത്തെ ഉദ്ഘാടനം കുറവിലങ്ങാട്ടെ പ്രവർത്തനം ആരംഭിച്ച ജെ ആർ സിൽക്സ്, നമ്മുടെ പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞ പോലെ കുറവിലങ്ങാടിൻ്റെ വസ്ത്രവ്യാപാര രംഗത്ത് അറിയപ്പെടുന്ന ഒരു പ്രസ്ഥാനമായിട്ട് മാറിയിട്ടുണ്ട്. ആ പ്രസ്ഥാനം ഇനി കൂടുതൽ വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മെൻസ് വെയറും കിഡ്സ് വെയറും ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ ഓണക്കാലത്ത് നല്ലൊരു ബിസിനസ് ജെ ആർ സിൽക്സിന് ആശംസിച്ചുകൊണ്ടും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അംഗം കൂടിയായ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓണത്തോടനുബന്ധിച്ച് ജെ ആർ സിൽക്സിൽ പ്രത്യേക ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. എം സി റോഡരികിൽ കുറവിലങ്ങാട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപമാണ് ജെ ആർ സിൽക്സ് പ്രവർത്തിക്കുന്നത്. ഗുണമേന്മയും വിലക്കുറവും ഒരേ കുടക്കീഴിൽ ലഭ്യമാക്കുകയാണ് ജെ ആർ സിൽക്സ്.